നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് ശബരിമലയിൽ ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരമായി പരിമിതപ്പെടുത്തി. പമ്പയിലെത്തിക്കഴിഞ്ഞാൽ ശബരിമല ദർശനം പൂർത്തിയാക്കി നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഭക്തർക്ക് മടങ്ങിപ്പോകാൻ സാഹചര്യമൊരുക്കും. കൂടുതലായി ഭക്തർ എത്തിയാൽ അടുത്ത ദിവസം ദർശനത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് തൽക്കാലം നിർത്തിവെച്ചു. നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി തൃശൂരിൽ നിന്നുള്ള എൻ ഡി ആർ എഫിന്റെ ആദ്യ സംഘം സന്നിധാനത്തെത്തി. ചെന്നൈയിൽ നിന്നുള്ള അടുത്ത സംഘം വൈകിട്ടോടെ എത്തും. അതിനിടെ സുഗമ തീർത്ഥാടനത്തിന് മുന്നൊരുക്കങ്ങളും ആസൂത്രണവും നടത്താത്ത ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയും സർക്കാരിന്റെ അലംഭാവവും മൂലം മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ശബരീശ ഭക്തർക്ക് സമാനതകളില്ലാത്ത ദുരിതമാണ് നൽകിയത്. തീർത്ഥാടനം അട്ടിമറിക്കാൻ ഇടതു സർക്കാർ ശ്രമിക്കുന്നുവെന്നാണ് സംശയം. ദർശനം കിട്ടാതെ ഭക്തർ തിരിച്ചു പോകുന്ന അവസ്ഥ സർക്കാർ തുടക്കത്തിൽ തന്നെ സൃഷ്ടിച്ചത് ഇതിനാണ്. മുഖ്യമന്ത്രിയെ വധിക്കാൻ ആഹ്വാനം ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റിന് കമന്റിട്ട് സിസ്റ്റർ ടീന ജോസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി മുഖ്യമന്ത്രിയും ഇറങ്ങുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റിനാണ് സിസ്റ്ററുടെ കമന്റ്. സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് സിസ്റ്റർ ടീന ജോസ് മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് തീർത്തു കളയണം എന്ന കമന്റ് പോസ്റ്റ് ചെയ്തത്. നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ സ്റ്റെൽട്ടൺ ഡി ഡിസൂസ കുറിച്ചിരുന്നു. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്ത് അതൊക്കെ പറ്റും എന്നായിരുന്നു കമന്റ്. അതേസമയം ടീന ജോസിനെ തള്ളി സി എം സി സന്യാസിനി സമൂഹം രംഗത്തെത്തി. ടീന ജോസിന്റെ അംഗത്വം രണ്ടായിരത്തി ഒൻപതിൽ കാനോനിക നിയമങ്ങൾക്കനുസൃതമായി റദ്ദാക്കിയതാണ്. സന്യാസ വസ്ത്രം ധരിക്കാൻ അനുവാദമില്ലാത്തയാളാണ് ടീന. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തത്തിലാണെന്നും സി എം സി സമൂഹത്തിന് പങ്കില്ലെന്നും പത്രക്കുറിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നു മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കന്യാകുമാരി കടലിന് മുകളിലായി ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. കേരള തീരത്ത് അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കാം. ശനിയാഴ്ച നാല് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന A K two nought three തോക്ക് വാങ്ങാൻ സംസ്ഥാന പോലീസ്. ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപ സർക്കാർ ഇതിനായി അനുവദിച്ചതോടെ സൈന്യത്തിന് പുറത്ത് ഈ തോക്ക് ലഭിക്കുന്നത് കേരള പോലീസിനാകും. പോലീസിന്റെ കൈവശമുള്ള A K forty seven, INSAS എന്നിവയേക്കാൾ ആധുനികമാണ് Indo Russian Rifles Private Limited നിർമ്മിക്കുന്ന A K two nought three തോക്കുകൾ. നൂറ് തോക്കുകൾ വാങ്ങാനാണ് സർക്കാർ അനുമതി നൽകിയത്. നൂറ്റി അൻപത് എണ്ണം കൂടെ പിന്നീട് വാങ്ങും. കേന്ദ്രത്തിന്റെ പോലീസ് നവീകരണത്തിനുള്ള ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കലോഷ്നിക്കോവ് തോക്കുകളിലെ പുതിയവയാണ് A K two nought three തോക്കുകൾ. രണ്ടായിരത്തി പത്തിലാണ് ഇവ വികസിപ്പിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിലുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകും. അതേസമയം ശബരിമലയിൽ നിന്നും ശേഖരിച്ച സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി എസ് ഐ ടി ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഇന്നലെ പുലർച്ചെയാണ് സന്നിധാനത്തെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കി സാമ്പിളുകൾ ശേഖരിച്ചത്. പതിനാറുകാരനെ ഐസിസിൽ ചേരാൻ പ്രേരിപ്പിച്ച അമ്മയ്ക്കും രണ്ടാനച്ഛനുമെതിരെ N I A U A P A ചുമത്തി. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. പത്തനംതിട്ട സ്വദേശിയായ കുട്ടിയുടെ മാതാവ് വെമ്പായം സ്വദേശിയായ യുവാവിനെ രണ്ടാം വിവാഹം കഴിക്കുന്നതിനിടെ കുട്ടിയെ ഐസിസിൽ ചേരാൻ നിർബന്ധിക്കുകയായിരുന്നു. കുട്ടി ഇതിന് സമ്മതിക്കാതെ വന്നതോടെ നാട്ടിലെത്തിച്ച് മതപഠനശാലയിലാക്കി. കുട്ടിയുടെ സ്വഭാവത്തിൽ വ്യത്യാസം കണ്ട മാതാവിന്റെ ബന്ധുക്കൾ കൗൺസിലിംഗിന് വിധേയനാക്കി. രണ്ടാനച്ഛനും മാതാവും ചേർന്ന് മർദ്ദിക്കുന്നതാണ് കുട്ടിയുടെ സ്വഭാവ വ്യതിയാനത്തിന് കാരണമെന്ന് കണ്ടെത്തിയതോടെ വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകി. പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്തപ്പോഴാണ് കൂടുതൽ വിവരം ലഭിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപ ലക്ഷദീപ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അമ്പത്തി ആറ് ദിവസത്തെ വൈദിക ചടങ്ങുകൾക്ക് നവംബർ ഇരുപതിന് തുടക്കമാകും. ആറു വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന മുറജപം ലക്ഷദീപം മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് ലക്ഷദീപത്തോടെയാകും സമാപിക്കുകയെന്നും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുറജപത്തിന്റെ ആദ്യത്തെ ദിവസത്തെ ചടങ്ങിൽ വന്ദേ പത്മനാഭം എന്ന പരിപാടിയോടനുബന്ധിച്ച് തെലുങ്ക് ചലച്ചിത്ര താരം റാണ ദഗുപതി പങ്കെടുക്കും. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുറജപത്തിന് തുടക്കം കുറിച്ചത്. അടുത്ത ലക്ഷദീപം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ആയിരിക്കും. ആര്യശാല കണ്ണേറ്റുമുക്കിന് സമീപം വൻ തീപിടുത്തം. മൂന്ന് നില കെട്ടിടത്തിലാണ് തീപിടിച്ചത്. കെട്ടിടം പൂർണ്ണമായി കത്തി നശിച്ചു. യൂണിവേഴ്സൽ ഫാർമ എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടിച്ചത്. രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞയുടനെ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ചെങ്കോട്ട സ്ഫോടന കേസിൽ അന്വേഷണം ശക്തമാകുന്നതിനിടെ അൽഫലാഹ് സർവകലാശാല ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ enforcement directorate E D arrest ചെയ്തു. കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ് ഇയാളെ പിടിയിലാക്കിയത്. ഭീകര പ്രവർത്തനങ്ങൾക്ക് അൽഫലാഹ് ട്രസ്റ്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ സഹോദരൻ ഹമൂദ് അഹമ്മദ് സിദ്ദിഖിയെയും മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നിക്ഷേപ തട്ടിപ്പ് കേസുകളാണ് ഇയാൾക്കെതിരെയുള്ള പ്രധാന തെളിവുകൾ. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുടെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലായാണ് ഇയാളെ പിടികൂടിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിന് കൈമാറില്ല. കുറ്റവാളികളെ കൈമാറാൻ നിലവിലുള്ള ഉഭയകക്ഷി കരാർ വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ അംഗീകരിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. ചെങ്കോട്ട സ്ഫോടനത്തിന് പ്രതികൾ ആസൂത്രണം ചെയ്തത് ഹമാസ് മോഡൽ ആക്രമണം. ഹമാസ് ഭീകരർ ഇസ്രായേലിന് നേരെ നടത്തിയ ഭീകരാക്രമണത്തിന് സമാനമായി ഡ്രോൺ, റോക്കറ്റ് ആക്രമണങ്ങൾ നടത്താൻ സംഘം പദ്ധതിയിട്ടിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ചാവേർ ഉമർ നബിയുടെ സുഹൃത്ത് ജാസിർ ബിലാൽ വാനിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. ഭീകരാക്രമണം നടത്തുന്നതിനായി ബിലാൽ വാനി റോക്കറ്റും ഡ്രോണും നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.
അമീർ റാഷിദ് അലി എന്ന ജമ്മു കാശ്മീർ സ്വദേശിയായ ജാസിർ ബിലാൽ വാനി എന്ന ഡാനിഷിനെ ശ്രീനഗറിൽ വെച്ച് എൻ ഐ എ സംഘമാണ് പിടികൂടിയത്. ഇയാളെ ഡൽഹി കോടതി ചൊവ്വാഴ്ച ദേശീയ അന്വേഷണ ഏജൻസിക്ക് പത്ത് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദ് പ്രതികൾ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകാൻ ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന നിരവധി വാഹനങ്ങളിൽ ഒന്നായ പുതിയ മാരുതി ബ്രെസ്സ വാങ്ങുന്നതിന്റെ പുതിയ ഫോട്ടോ പുറത്തുവന്നു. ഒന്നിലധികം കാർ സ്ഫോടനങ്ങൾക്കും ഒരു വലിയ ഫിദായിൻ ആക്രമണത്തിനുമുള്ള വിശാലമായ പദ്ധതികളെക്കുറിച്ച് എൻ ഐ എ അന്വേഷിക്കുന്നതിനിടെയാണ് ഇത്. സബർമതി സെൻട്രൽ ജയിലിലെ ഉയർന്ന സുരക്ഷാ വിഭാഗത്തിനുള്ളിൽ വെച്ച് ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയതിന് അറസ്റ്റിലായ I S K P പ്രവർത്തകൻ എന്ന് ആരോപിക്കപ്പെടുന്ന ഡോക്ടർ അഹമ്മദ് മൊഹിദ്ദീൻ സയ്യിദിനെ ചൊവ്വാഴ്ച ആക്രമിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അതേ ഉയർന്ന സുരക്ഷാ സെല്ലിലെ തടവുകാരാണ് ഡോക്ടർ അഹമ്മദിനെ ആക്രമിച്ചതെന്ന് പറയപ്പെടുന്നു. പെട്ടെന്നുള്ള ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിലെ കാരണം സയ്യിദ് വെളിപ്പെടുത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ജയിൽ അധികൃതർ സയ്യിദിനെ അടിയന്തര വൈദ്യ ചികിത്സയ്ക്കായി അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ണിനും മുഖത്തും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പരിക്കേറ്റതായും നിലവിൽ മെഡിക്കൽ മേൽനോട്ടത്തിലാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ചന്ദ്രയാൻ നാല് വിക്ഷേപിക്കുമെന്ന് I S R O chairman V Narayanan. ദൗത്യത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. സാമ്പിളുകളും മറ്റും ശേഖരിച്ച് തിരികെ വരുന്ന സങ്കീർണ ദൗത്യത്തിനാണ് ഇത്തവണ I S R O ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Propulsion module, descender module, ascender module, transfer module, re entry module എന്നിങ്ങനെ അഞ്ച് മോഡ്യൂളുകൾ അടങ്ങിയ ചന്ദ്രയാൻ നാല് ദൗത്യം രണ്ട് ഘട്ടങ്ങളിലായാണ് നടപ്പാക്കുക. അതിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ഒരു സുപ്രധാന ഏകോപിത നാടുകടത്തൽ നടപടിയിൽ ഗുണ്ടാ സംഘത്തിലെ അംഗം അൻമോൾ ബിഷ്ണോയ്, പഞ്ചാബിൽ നിന്ന് പിടികിട്ടാപ്പുള്ളികളായ രണ്ടുപേർ, രേഖകളില്ലാത്ത നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കുടിയേറ്റക്കാർ എന്നിവരുൾപ്പെടെ ഇരുന്നൂറ് ഇന്ത്യൻ പൗരന്മാരെ അമേരിക്ക തിരിച്ചയച്ചു. യു എസിൽ നിന്ന് ഇതിനകം പുറപ്പെട്ട വിമാനം ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുമെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയുടെ ഇളയ സഹോദരനായ ബിഷ്ണോയ് മഹാരാഷ്ട്ര മുൻ മന്ത്രി ബാബ സിദ്ദിഖിന്റെ കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്ത് നടന്ന വെടിവെപ്പ് എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള നിരവധി ഉന്നത ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായി U S president Donald Trump Saudi അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ വൈറ്റ് ഹൌസിലേക്ക് സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ തുർക്കിയിൽ വെച്ച് യു എസ് ആസ്ഥാനമായുള്ള പത്രപ്രവർത്തകൻ ജമാൽ ഖഷോഗി കൊല്ലപ്പെട്ടതിനു ശേഷമുള്ള ബിൻ സൽമാന്റെ ആദ്യത്തെ യു എസ് സന്ദർശനമാണിത്. ഇതോടെ ദേശീയ താൽപര്യത്തിനു പുറമെ എം ബി എസിന്റെ സന്ദർശനത്തിന് യു എസ് പ്രസിഡന്റ് എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടോ എന്ന ചോദ്യമുയർന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തീർച്ചയായും അതിൽ വ്യക്തിപരമായ താൽപര്യമുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ട്രംപിന്റെ കുട്ടികൾ നടത്തുന്ന കമ്പനികളുടെ ഒരു ശേഖരമായ ട്രംപ് ഓർഗനൈസേഷനുമായി ഡാർ ഗ്ലോബലിന് സഹകരണമുണ്ട്. എ എഫ് പിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഡാർ ഗ്ലോബൽ പ്രധാനമായും സൗദി സർക്കാരിന്റെ കരാറുകളെയും എം ബി എസിന്റെ പ്രീതിയെയും ആശ്രയിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും എണ്ണയിൽ നിന്ന് സൗദി സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാൻ ഉദ്ദേശിച്ചുള്ള വിഷൻ ട്വന്റി തേർട്ടി എന്ന അഭിലാഷ വികസന പദ്ധതി പിന്തുടരുമ്പോൾ. സൗദി അറേബ്യയ്ക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നൽകുമെന്ന് U S President Donald Trump. Saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ യു എസ് സന്ദർശനത്തിന്റെ തൊട്ടുമുമ്പാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സൗദി വിമർശകനും വാഷിംഗ്ടൺ പോസ്റ്റ് കോളമിസ്റ്റുമായ ജമാൽ ഖഷോഗിയുടെ വധത്തിന് സൗദി കിരീടാവകാശിക്ക് പങ്കില്ലെന്ന്. ഖഷോഗി കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന് ഒന്നും അറിയില്ലായിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. സൗദിയുടെ പങ്ക് കണ്ടെത്തിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സി ഐ എ റിപ്പോർട്ടിനെ നിരാകരിച്ചാണ് ട്രംപിന്റെ പ്രസ്താവന. ഖഷോഗി വിവാദ വ്യക്തിയായിരുന്നുവെന്നും ചിലപ്പോൾ അരുതാത്തത് സംഭവിക്കാമെന്നും മുഹമ്മദ് ബിൻ സൽമാനുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ ട്രംപ് പറഞ്ഞു. അതേസമയം ഖഷോഗി കൊല്ലപ്പെട്ടത് വേദനാജനകമാണെന്നും വലിയ തെറ്റാണെന്നും മുഹമ്മദ് ബിൻ സൽമാൻ മറുപടി നൽകി. News desk Janmabhumi.